മേളകലാസംഗീത സമിതിയുടെ ആഭിമുഖ്യത്തിൽ വാദ്യപ്രതിഭ കൊടകര സജി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. സമിതി പ്രസിഡന്റ് ഉണ്ണി പൊറാത്ത് അധ്യക്ഷത വഹിച്ചു. പൂനിലാർക്കാവ് ദേവസ്വം ഭരണസമിതി അംഗവും റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറുമായ വി എസ് വത്സകുമാർ സജിയുടെ ഛായാചിത്രത്തിനു മുമ്പിൽ ദീപം തെളിയിച്ചു. സെക്രട്ടറി കൊടകര ഉണ്ണി അനുസ്മരണ പ്രഭാഷണം നടത്തി. Vice president Kolayil Venugopal, joint secretary Vijil R Menon, treasurer Arun Palazhi, P D Anoop, Suresh Sivaraman എന്നിവർ പ്രസംഗിച്ചു.
ഇത് സജിയുടെ അനുസ്മരണമാണ്. ആ സ്മ അനുസ്മരണത്തിനൊരു പ്രത്യേകതയുണ്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. കാരണം സജി അല്ലായിരുന്നു ഞങ്ങളെ കൂട്ടുകാരുടെ ശൃംഖലയിലുള്ള ആൾ, ബാബു ആയിരുന്നു, ചേട്ടനായിരുന്നു. ചേട്ടനും വാദ്യകലാരംഗത്ത് മന്ദളം കലാകാരനായിരുന്നു. സജി നമ്മുടെ പരിചയക്കാരനാണ്, നമ്മുടെ അനിയന്റെ സ്ഥാനത്തുള്ള ആളാണ്. എങ്കിൽ പോലും കൂടുതൽ ബന്ധം ബാബുവായിട്ടായിരുന്നു. എങ്കിൽ പോലും സജിയുടെ ബന്ധമില്ല എന്നല്ല പറഞ്ഞത്. സജി ഒരു മികച്ച കലാകാരനായിരുന്നു. പല വേദികളിലും ഉത്സവവേദികളിലും നോട്ടീസ് ബോർഡിൽ കൃത്യമായി നോട്ടീസിൽ കൃത്യമായിട്ടും കൊടകര സജി എന്നൊരു കഥാപാത്രത്തെക്കുറിച്ച് കൃത്യമായിട്ട് പ്രതിപാദിക്കാറുണ്ടായിരുന്നു. പല ഉത്സവത്തിൻ്റെ നോട്ടീസുകളിലും ഞാൻ ശ്രദ്ധിച്ച ഒരു കഥാപാത്രമാണ്. അതുപോലെ തന്നെ അതൊരു പ്രസിദ്ധിയായിരുന്നു കൊടകരയ്ക്ക്, കൊടകരയെ സംബന്ധിച്ചിടത്തോളം.
തന തൻ്റേതായിട്ടുള്ള ശൈലിയിൽ കൂടെ വളർന്ന ഒരു യുവ കലാകാരൻ അദ്ദേഹം അകാലത്തിൽ വേർപെട്ടു പോയി എന്നുള്ളത് നമുക്ക് ഓർമ്മിക്കാൻ പറ്റാത്തൊരു സങ്കടകരമായ കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സജിയുടെ എല്ലാ മേഖലകളും നമ്മുടെ സ്വാഗതത്തിൽ ഉണ്ണി സൂചിപ്പിക്കുകയുണ്ടായി.
നമ്മുടെ ഓരോരുത്തരുടെയും സുഹൃത്തും സഹപ്രവർത്തകനും ഗുരുവും എല്ലാമായ കൊടകര സജി എന്ന വാദ്യകലാരംഗത്തെ വരദാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇതിൻ്റെ സ്ഥാപക ഭരണസമിതി അംഗവും തുടർന്ന് വൈസ് പ്രസിഡന്റും ഒക്കെ ആയി ആയിരുന്നു സജി.